നമസ്കാരം, എല്ലാവർക്കും സ്വാഗതം ഇന്നത്തെ ഡെയിലി അപ്ഡേറ്റ്സിലേക്ക്. ഇന്ന് 2026 ജനുവരി മാസം 28-ാം തീയതി ബുധനാഴ്ച. ഇന്നത്തെ ഒരു പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റുകളും നാളെയും വരും ദിവസങ്ങളിൽ നിങ്ങളെല്ലാവരും അറിഞ്ഞിരിക്കേണ്ട, ശ്രദ്ധിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട അറിയിപ്പുകൾ, അപ്ഡേറ്റുകളൊക്കെയാണ് ഡെയിലി അപ്ഡേറ്റ്സ് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത്. എല്ലാ പ്രേക്ഷകരും പൂർണ്ണമായിട്ട് ഈ അപ്ഡേറ്റുകൾ ശ്രദ്ധിക്കുക. നിങ്ങളെല്ലാവരും വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്ത് എല്ലാ പ്രേക്ഷകരിലേക്കും മറക്കാതെ ഷെയർ ചെയ്ത് എത്തിക്കുക. നമ്മുടെ വാട്സപ്പ് ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യുക. വാർത്തകളും അറിയിപ്പുകളും എല്ലാ ദിവസവും കൃത്യമായി നിങ്ങൾക്ക് വാട്സപ്പ് ഗ്രൂപ്പിൽ ലഭ്യമാകും. വാട്സപ്പ് ഗ്രൂപ്പിൻ്റെ ലിങ്ക് വീഡിയോയുടെ ഡിസ്ക്രിപ്ഷനിൽ അതോടൊപ്പം തന്നെ കമൻറ്റിൽ നൽകിയിട്ടുണ്ട്. സോ എല്ലാ പ്രേക്ഷകരും മറക്കാതെ ഏതെങ്കിലും ഒരു ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യുക. ഏറ്റവും ആദ്യത്തെ പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റ്: കേരളത്തിലെ വോട്ടർ പട്ടിക പരിഷ്കരണവുമായി ബന്ധപ്പെട്ട നടപടികൾ കൂടുതൽ സങ്കീർണമാകുന്നു. വോട്ടർ പട്ടികയിൽ നിങ്ങളുടെ പേര് നിലനിർത്തുന്നതിനായിട്ട് രേഖകൾ ഹാജരാക്കേണ്ടവരുടെ എണ്ണം നേരത്തെ കണക്കാക്കിയതിനേക്കാൾ ഇരട്ടിയായി വർദ്ധിച്ചതാണ് നിലവിലെ പ്രതിസന്ധിക്ക് പ്രധാന കാരണം. മുഖ്യ തെരഞ്ഞെടുപ്പ് ഓഫീസർ 19,32,000-ത്തോളം ആളുകൾക്ക് നോട്ടീസ് അയക്കുമെന്ന് അറിയിച്ചിരുന്നെങ്കിലും EROമാർ വഴി നിലവിൽ 37 ലക്ഷത്തോളം പേർക്കാണ് നോട്ടീസ് നൽകിയിരിക്കുന്നത്. എന്നാൽ ഇതിൽ 13.5 ലക്ഷത്തോളം വരുന്ന ആളുകൾക്ക് മാത്രമാണ് ഇതുവരെ നേരിട്ട് നോട്ടീസ് ലഭിച്ചിട്ടുള്ളത്. ഇത് നടപടികളുടെ വേഗതയെ ബാധിക്കുന്നുണ്ട്. ഹിയറിംഗിൽ പങ്കെടുത്ത രേഖകൾ സമർപ്പിക്കാനുള്ള അവസാന തീയതി ഫെബ്രുവരി 14-ആണ്. വോട്ടർ പട്ടികയിൽ നിന്ന് പുറത്തായവർക്ക് പരാതി നൽകാനുള്ള സമയം ഈ മാസം 30 വരെ നീട്ടിയിട്ടുണ്ട്. ലക്ഷക്കണക്കിന് ആളുകൾ പട്ടികയിൽ നിന്ന് പുറത്താകുമോ എന്ന ആശങ്ക നിലനിൽക്കുന്ന സാഹചര്യത്തിൽ കരട് പട്ടികയിൽ നിന്ന് ഒഴിവാക്കപ്പെട്ടവരുടെ വിവരങ്ങൾ തദ്ദേശ സ്ഥാപനങ്ങളിൽ പ്രദർശിപ്പിക്കണമെന്നും രേഖകൾ സമർപ്പിക്കാൻ കൂടുതൽ സമയം അനുവദിക്കണമെന്നും സുപ്രീം കോടതിയുടെ നിർദ്ദേശവുമുണ്ട്. ഏതായാലും വോട്ടർ പട്ടികയുടെ അന്തിമ രൂപം ഫെബ്രുവരി 21-ന് പ്രസിദ്ധീകരിക്കുന്നതായിരിക്കും. അടുത്ത പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റ്: കേന്ദ്ര സർക്കാരിന്റെ പുതുക്കിയ മോട്ടോർ വാഹന നിയമപ്രകാരം ഒരു വർഷത്തിനുള്ളിൽ അഞ്ചോ അതിലധികമോ തവണ ഗതാഗത നിയമങ്ങൾ ലംഘിക്കുന്നവരുടെ ഡ്രൈവിംഗ് ലൈസൻസ് സസ്പെൻഡ് ചെയ്യപ്പെടും. മോട്ടോർ വാഹന നിയമത്തിൽ വരുത്തിയ പുതിയ ഭേദഗതികൾ പ്രകാരം ജനുവരി 1 മുതൽ തന്നെ ഈ നിയമം പ്രാബല്യത്തിൽ വന്നിട്ടുണ്ട്. മുൻ വർഷങ്ങളിലെ കുറ്റകൃത്യങ്ങൾ ഇതിനായി പരിഗണിക്കില്ല. മറിച്ച് ഈ വർഷം മുതൽ രേഖപ്പെടുത്തുന്ന നിയമലംഘനങ്ങൾക്കായിരിക്കും പുതിയ വ്യവസ്ഥ ബാധകമാകുന്നത്. ലൈസൻസ് സസ്പെൻഡ് ചെയ്യുന്നതിന് മുൻപായിട്ട് ലൈസൻസിംഗ് അതോറിറ്റി ഉടമയുടെ വിശദീകരണവും തേടും. ഒരു വർഷത്തിനുള്ളിൽ 5 തവണ കുറ്റക്കാരനാണെന്ന് കണ്ടെത്തിയാൽ അയാൾ ഡ്രൈവിംഗ് ലൈസൻസ് കൈവശം വയ്ക്കാനായിട്ട് യോഗ്യനല്ലെന്ന് കണക്കാക്കിക്കൊണ്ട് നടപടി സ്വീകരിക്കും. ലൈസൻസ് എത്ര കാലത്തേക്ക് സസ്പെൻഡ് ചെയ്യണമെന്ന് അതോറിറ്റിക്ക് തന്നെ തീരുമാനിക്കാം. റോഡ് സുരക്ഷ മെച്ചപ്പെടുത്തുന്നതിനും അതോടൊപ്പം തന്നെ സ്ഥിരം നിയമലംഘകരെ നിയന്ത്രിക്കുന്നതിനുമാണ് ഈ കർശന നീക്കം. അമിത വേഗത, ഹെൽമറ്റോ സീറ്റ് ബെൽറ്റോ ഇല്ലാതെയുള്ള യാത്ര, ട്രാഫിക് സിഗ്നൽ ലംഘനം, അനധികൃത പാർക്കിംഗ്, ഓവർലോഡിങ്, സഹയാത്രികരോടുള്ള അക്രമാസക്തമായിട്ടുള്ള പെരുമാറ്റം തുടങ്ങി ചെറിയ നിയമലംഘനങ്ങൾ പോലും 5 തവണ ആവർത്തിച്ചാൽ ലൈസൻസ് റദ്ദാക്കപ്പെടും. റീജിയണൽ ട്രാൻസ്പോർട്ട് ഓഫീസർ RTO അല്ലെങ്കിൽ ജില്ലാ ട്രാൻസ്പോർട്ട് ഓഫീസിനായിരിക്കും, DTOയ്ക്കായിരിക്കും നടപടിയെടുക്കാനുള്ള അധികാരമുണ്ടാവുക. ടോൾ നിരക്കുകൾ സംബന്ധിച്ച നിയമങ്ങളും സർക്കാർ ഇപ്പോൾ കർശനമാക്കിയിട്ടുണ്ട്. 2026-ലെ കേന്ദ്ര മോട്ടോർ വാഹന ഭേദഗതി പ്രകാരം ടോൾ കുടിശ്ശിക തീർപ്പാക്കാത്ത വാഹനങ്ങൾക്ക് ഇനി മുതൽ കടുത്ത നിയന്ത്രണങ്ങൾ നേരിടേണ്ടി വരും. ടോൾ കുടിശ്ശികയുള്ള വാഹനങ്ങൾക്ക് അന്തർ സംസ്ഥാന കൈമാറ്റത്തിനുള്ള NOC ലഭിക്കില്ല. കൂടാതെ ഫിറ്റ്നസ് സർട്ടിഫിക്കറ്റുകൾ പുതുക്കി നൽകില്ലെന്നും വാണിജ്യ വാഹനങ്ങൾക്കുള്ള ദേശീയ പെർമിറ്റുകൾ നിഷേധിക്കുമെന്നും സർക്കാർ അറിയിച്ചു. ടോൾ പ്ലാസകളിൽ ഇലക്ട്രോണിക് സംവിധാനം വഴി പണം ഈടാക്കാൻ കഴിയാത്ത സാഹചര്യമുണ്ടായാൽ ആ തുക കുടിശ്ശികയായിട്ട് കണക്കാക്കി നടപടികളിലേക്ക് നീങ്ങുന്നതാണ്. അടുത്ത പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റ്: വീട്ടമ്മമാർക്ക് ലഭിക്കുന്ന സർക്കാരിൻ്റെ ഏറ്റവും വലിയ ധനസഹായ പദ്ധതികളിലൊന്നാണ് പ്രധാനമായിട്ടും സ്ത്രീ സുരക്ഷാ പെൻഷൻ പദ്ധതി. പ്രതിമാസം 1000 രൂപ ധനസഹായം നൽകുന്ന ഈ പദ്ധതിയുടെ ഔദ്യോഗിക ഉദ്ഘാടനം ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ അത് ഈ ഫെബ്രുവരി മാസത്തിലായിരിക്കും നടത്തപ്പെടുക. ആനുകൂല്യത്തിന് അപ്രൂവൽ ലഭിക്കുന്നവർക്ക് ആദ്യഘട്ട വിതരണവും ഈ സമയത്ത് തന്നെ ഉണ്ടാവുന്നതാണ്. നിലവിൽ അപേക്ഷ സ്റ്റാറ്റസ് സബ്മിറ്റഡ് എന്ന് കാണിക്കുന്നവർക്ക് അത് അപ്രൂവൽ ആയതിനു ശേഷം മാത്രമേ സഹായം ലഭിക്കുകയുള്ളൂ. പ്രതിമാസം 1000 രൂപ വീതം ലഭിക്കുന്ന ഈ പദ്ധതിയുടെ ഉദ്ഘാടനം അടുത്ത മാസം നടക്കുന്നത് കൊണ്ട് തന്നെ ആ മാസത്തെ ധനസഹായമായിട്ട് 1000 രൂപയായിരിക്കും അക്കൗണ്ടിൽ ക്രെഡിറ്റ് ആവുക. പിന്നീട് എല്ലാ മാസങ്ങളിലും ഈ ധനസഹായം തുടർച്ചയായിട്ട് ലഭിച്ചുകൊണ്ടിരിക്കും. മുൻകാല പ്രാബല്യത്തോടെയാണ് പദ്ധതി നടപ്പിലാക്കുന്നത് എന്ന് സർക്കാർ മുൻപ് അറിയിച്ചിരുന്നുവെങ്കിലും നിലവിൽ കുടിശ്ശിക ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ ഇതിലില്ല എന്നുള്ള കാര്യം പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്. ആദ്യഘട്ടത്തിൽ 1000 രൂപ ലഭിക്കുകയും പിന്നീട് എല്ലാ മാസങ്ങളിലും ഈ ഒരു തുക നിശ്ചിത തീയതികളിൽ നമ്മുടെ അക്കൗണ്ടിലേക്ക് ക്രെഡിറ്റ് ആവുകയും ചെയ്യുന്നതാണ്. ഈ പദ്ധതിയിലേക്ക് രജിസ്റ്റർ ചെയ്യാൻ ഇനിയും അവസരമുണ്ട്. ഇതിനായിട്ട് അവസാന തീയതി നിലവിൽ പ്രഖ്യാപിച്ചിട്ടില്ല. 35-നും 60 വയസ്സിനുമിടയിൽ പ്രായമുള്ള മുൻഗണനാ വിഭാഗത്തിൽപ്പെട്ട റേഷൻ കാർഡ് ഉള്ളവർക്കും മറ്റ് ക്ഷേമ പെൻഷൻ ആനുകൂല്യങ്ങളോ സർക്കാർ സ്ഥിര താൽക്കാലിക കരാർ ജോലികളോ ഇല്ലാത്തവരുമായിട്ടുള്ള അർഹതയുള്ള എല്ലാ സ്ത്രീ ഗുണഭോക്താക്കൾക്കും ഇതിലേക്ക് ഇപ്പോൾ രജിസ്റ്റർ ചെയ്യാവുന്നതാണ്. നിലവിൽ ജോലിയൊന്നുമില്ലാത്ത വീട്ടമ്മമാർക്ക്, സാധാരണ സ്ത്രീകൾക്ക് ഒരു വലിയ ആശ്വാസമായിട്ടാണ് സർക്കാർ ഈ ഒരു ധനസഹായ പദ്ധതി ഇപ്പോൾ നടപ്പിലാക്കുന്നത്. അടുത്ത പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റ്, പ്രതിവർഷം 6000 രൂപ ധനസഹായം ലഭിക്കുന്ന PM Kisan Samman Nidhi പദ്ധതിയിൽ നിലവിൽ ആനുകൂല്യം കൈപ്പറ്റുന്ന കർഷകർ പ്രത്യേകം ശ്രദ്ധിക്കണം. അനർഹരായിട്ടുള്ള ഗുണഭോക്താക്കളെ കണ്ടെത്തുന്നതിനായിട്ട് സർക്കാർ ഇപ്പോൾ പരിശോധനകൾ കൂടുതൽ കർശനമാക്കിയിരിക്കുകയാണ്. പ്രധാനമായിട്ട് 2019 ഫെബ്രുവരിക്ക് ശേഷം ഭൂമി രജിസ്റ്റർ ചെയ്തവർ, ഒരു റേഷൻ കാർഡിൽ ഉൾപ്പെട്ടിട്ടും ഒരേ വീട്ടിൽ നിന്ന് ഒന്നിലധികം ആനുകൂല്യം വാങ്ങുന്നവർ, ഇതുകൂടാതെ തന്നെ ആദായനികുതി അടയ്ക്കുന്നവർ എന്നിവരെയൊക്കെയാണ് സൂക്ഷ്മ പരിശോധനയ്ക്ക് ഇപ്പോൾ വിധേയമാക്കുന്നത്. കേന്ദ്ര സർക്കാർ നിർദ്ദേശപ്രകാരം അർഹതയില്ലാത്തവർ ആനുകൂല്യം കൈപ്പറ്റിയിട്ടുണ്ടെങ്കിൽ അത് തിരികെ അടയ്ക്കേണ്ടി വരും. അതേസമയം പദ്ധതിയിൽ ഇതുവരെ ചേരാൻ സാധിക്കാത്ത അർഹരായിട്ടുള്ള കർഷകർക്ക് ഇപ്പോഴും അപേക്ഷിക്കാവുന്നതാണ്. 2018-19 കാലയളവിൽ ഭൂമി സ്വന്തമായി ഉണ്ടായിരുന്നവർക്ക് ആ കാലയളവിലെയും നിലവിലെയും കരമടച്ച രസീതുകൾ ഹാജരാക്കി രജിസ്റ്റർ ചെയ്യാവുന്നതാണ്. ഇത്തരത്തിൽ പുതുതായിട്ട് അപേക്ഷിക്കുന്നവർക്ക് മുൻകാല കുടിശ്ശിക ഉൾപ്പെടെ ഏകദേശം 40,000 രൂപയിലധികം തുക ഒന്നിച്ച് അക്കൗണ്ടിലേക്ക് ലഭിക്കാനുള്ള അവസരവുമുണ്ടാകും. അടുത്ത പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റ്, ജനുവരി മാസത്തിലെ സാമൂഹ്യ സുരക്ഷാ ക്ഷേമ പെൻഷൻ വിതരണം ഈ ആഴ്ച മുതൽ ആരംഭിക്കുകയാണ്. ഇന്നലെ നമുക്കറിയാം ജനുവരി 27 ബാങ്ക് പണിമുടക്കായതിനാൽ തന്നെ പെൻഷൻ വിതരണത്തിൽ നേരിയ തടസ്സങ്ങൾ നേരിട്ടിട്ടുണ്ട്. ആയതിനാൽ തന്നെ ഇന്ന് മുതൽ 28, 29 തീയതികളിലായിരിക്കും പെൻഷൻ വിതരണം പൂർണ്ണതോതിൽ ഉണ്ടാവുക. 2000 രൂപ എന്ന നിരക്കിൽ മുടക്കം കൂടാതെ പെൻഷൻ ലഭ്യമാക്കാനുള്ള നടപടികൾ ഇപ്പോൾ പുരോഗമിക്കുകയാണ്. ജനുവരി 29-ാം തീയതി സംസ്ഥാന ബജറ്റ് അവതരിപ്പിക്കാനിരിക്കെ ക്ഷേമ പെൻഷൻ ഗുണഭോക്താക്കൾക്കായിട്ട് പുതിയ ആനുകൂല്യങ്ങളോ പ്രഖ്യാപനങ്ങളോ സർക്കാർ നടത്തിയേക്കും എന്നുള്ള റിപ്പോർട്ടുകളും സൂചനകളും പുറത്തു വരുന്നുണ്ട്. ഇക്കാര്യത്തിൽ ബജറ്റ് ദിനത്തിൽ മാത്രമേ കൂടുതൽ വ്യക്തത വരികയുള്ളൂ. നമ്മുടെ സംസ്ഥാനത്തെ 8.5 ലക്ഷത്തോളം വരുന്ന ഗുണഭോക്താക്കൾ കേന്ദ്ര സർക്കാരിൻ്റെ വിഹിതം കൂടി ഉൾപ്പെടുത്തിയാണ് അവർക്ക് പെൻഷൻ നൽകുന്നത്. ഇത്തരക്കാർക്ക് പെൻഷൻ വിതരണത്തിൻ്റെ ആദ്യഘട്ടത്തിൽ 200 മുതൽ 500 രൂപ വരെ കുറവായിട്ടായിരിക്കും തുക ലഭിക്കുന്നത്. സംസ്ഥാന വിഹിതം ലഭിച്ച ഏതാനും ദിവസങ്ങൾക്കോ അല്ലെങ്കിൽ ഒരാഴ്ചയ്ക്കോ ശേഷമായിരിക്കും കേന്ദ്ര വിഹിതം അക്കൗണ്ടിലേക്ക് എത്തുക. ഈ തുക ലഭിക്കുന്നത് ഗുണഭോക്താക്കൾ സാധാരണ ഉപയോഗിക്കുന്ന അക്കൗണ്ടിലായിരിക്കണമെന്നില്ല, മറിച്ച് ആധാറുമായിട്ട് സീഡ് ചെയ്തിട്ടുള്ള നിങ്ങളുടെ അക്കൗണ്ടിലേക്കായിരിക്കും പണം എത്തുക.
കേന്ദ്രവിഹിതം താൽക്കാലികമായിട്ട് മുടങ്ങുന്ന സാഹചര്യം സംസ്ഥാനത്ത് ഇപ്പോൾ നിരവധി പേർക്ക് റിപ്പോർട്ട് ചെയ്യപ്പെട്ടുള്ളതിനാൽ തന്നെ സർക്കാർ ഇക്കാര്യം കേന്ദ്രത്തെ ഔദ്യോഗികമായി തന്നെ അറിയിക്കുകയും വളരെ വേഗത്തിലുള്ള പരിഹാരത്തിന് ആവശ്യപ്പെടുകയും ചെയ്തിട്ടുണ്ട്. രണ്ടോ മൂന്നോ മാസമായിട്ട് തുക മുടങ്ങിയവർ തങ്ങളുടെ Aadhaar bank account seeding status കൃത്യമാണോ എന്ന് അടിയന്തരമായി തന്നെ പരിശോധിക്കേണ്ടതാണ്. സ്മാർട്ട് ഫോൺ വഴി ഗുണഭോക്താക്കൾക്ക് നിങ്ങൾക്ക് സ്വന്തമായി തന്നെ ഇത് പരിശോധിക്കാൻ സാധിക്കും. ഗൂഗിൾ ക്രോമിൽ Aadhaar bank account seeding status എന്ന് സെർച്ച് ചെയ്താൽ ലഭിക്കുന്ന ഔദ്യോഗിക വെബ്സൈറ്റിലൂടെ നിങ്ങളുടെ aadhar നമ്പറും OTP ഉപയോഗിച്ചുകൊണ്ട് സ്റ്റാറ്റസ് അറിയാൻ സാധിക്കും. ഇനി വെബ്സൈറ്റിൽ അക്കൗണ്ട് വിവരങ്ങൾ കാണിക്കുന്നില്ലെങ്കിൽ കേന്ദ്രവിഹിതം ലഭിക്കില്ല എന്ന കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക. അത്തരം സാഹചര്യത്തിൽ ഉടൻ തന്നെ ബന്ധപ്പെട്ട ബാങ്കുമായിട്ട് നിങ്ങൾ ബന്ധപ്പെടുക. aadhar ലിങ്കിങ് നടപടികളൊക്കെ തന്നെ വളരെ വേഗത്തിൽ പൂർത്തിയാക്കേണ്ടതാണ്. അടുത്ത പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റ്, സംസ്ഥാനത്ത് ജനുവരി മാസത്തിലെ റേഷൻ വിതരണം നിലവിലിപ്പോൾ അതിൻ്റെ വിതരണം പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. വിവിധ കാർഡ് ഉടമകൾക്കുള്ള വിഹിതം ഇപ്രകാരമാണ്. മഞ്ഞ കാർഡ് ഉടമകൾക്ക് 30 കിലോ അരിയും 2 കിലോ ഗോതമ്പും സൗജന്യമായിട്ട് 3 പാക്കറ്റ് ആട്ട 7 രൂപ നിരക്കിലും 1 കിലോ പഞ്ചസാര 27 രൂപയ്ക്ക് ലഭിക്കുന്നുണ്ട്. പിങ്ക് കാർഡ് ഉടമകൾക്ക് ഓരോ അംഗത്തിനും 4 കിലോ അരിയും 1 കിലോ ഗോതമ്പും സൗജന്യമായിട്ടാണ് ലഭിക്കുന്നത്. കൂടാതെ ആകെയുള്ള ഗോതമ്പ് വിഹിതത്തിൽ നിന്നും 4 കിലോ കുറച്ച് അതിന് പകരമായിട്ട് 4 പാക്കറ്റ് ആട്ട 9 രൂപ നിരക്കിലും വാങ്ങാൻ സാധിക്കും. നീലക്കാർഡിനാണെങ്കിൽ ഓരോ അംഗത്തിനും 2 കിലോ അരി വീതം 4 രൂപ നിരക്കിലാണ് വിതരണം ചെയ്യുന്നത്. അതുപോലെ താലൂക്കിലെ സ്റ്റോക്ക് അനുസരിച്ച് കാർഡിന് 1 മുതൽ 2 കിലോ വരെ ആട്ട 17 രൂപ നിരക്കിലും ലഭിക്കും. വെള്ളക്കാർഡുകൾക്കാണെങ്കിൽ 10 രൂപ 90 പൈസ നിരക്കിൽ 2 കിലോ അരിയാണ് ലഭിക്കുന്നത്. ഇവർക്കും സ്റ്റോക്ക് ലഭ്യമാണെങ്കിൽ 17 രൂപ നിരക്കിൽ 1 മുതൽ 2 കിലോ വരെ ആട്ട ലഭിക്കുന്നതാണ്. കഴിഞ്ഞ മാസത്തെ അപേക്ഷിച്ച് നീല വെള്ള കാർഡുകാർക്ക് അരി കുറവാണെങ്കിലും 3 വർഷത്തെ ഇടവേളയ്ക്ക് ശേഷം ഇവർക്ക് ആട്ട അനുവദിച്ചിട്ടുണ്ട് എന്നത് ഏറെ ശ്രദ്ധേയമാണ്. ഈ മാസത്തെ വിതരണം അത് ശനിയാഴ്ച അവസാനിക്കുമെന്നതിനാൽ തന്നെ റേഷൻ വാങ്ങാത്തവർ എത്രയും വേഗം തന്നെ അത് കൈപ്പറ്റേണ്ടതാണ്. ഏറ്റവും അവസാനമായിട്ട് സംസ്ഥാനത്തെ സ്വർണ്ണവില പരിശോധിച്ചാൽ സംസ്ഥാനത്തെ സ്വർണ്ണ വിപണിയിൽ ഒരാഴ്ചയിലേറെയായിട്ട് തുടരുന്ന നാടകീയതയ്ക്കൊടുവിൽ ചൊവ്വാഴ്ച ജനുവരി 27-ാം തീയതി മാറ്റമില്ല. സ്വർണ്ണവില പവന് 1,18,700-ന് മുകളിൽ ഇപ്പോൾ തുടരുകയാണ്. 22 കാരറ്റ് സ്വർണ്ണത്തിന്റെ ഗ്രാമിന് 14,845 രൂപയിലും പവന് 1,18,760 രൂപയിലുമാണ് വ്യാപാരം പുരോഗമിച്ചത്. സോ ഡെയിലി അപ്ഡേറ്റ്സ് പൂർണ്ണമാവുകയാണ്. എല്ലാവരിലേക്കും നിങ്ങളെ വിളിച്ചപ്പോൾ തന്നെ ഷെയർ ചെയ്യുക. നമ്മുടെ വാട്സപ്പ് ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യുക. വാർത്തകളും അറിയിപ്പുകളും എല്ലാ ദിവസവും കൃത്യമായി നിങ്ങൾക്ക് വാട്സപ്പ് ഗ്രൂപ്പിൽ ലഭ്യമാകും. വാട്സപ്പ് ഗ്രൂപ്പിൻ്റെ ലിങ്ക് വീഡിയോയുടെ ഡിസ്ക്രിപ്ഷൻ അതോടൊപ്പം തന്നെ കമൻറ്റിൽ നൽകിയിട്ടുണ്ട്. സോ എല്ലാ പ്രേക്ഷകരും മറക്കാതെ ഏതെങ്കിലും ഒരു ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യുക. വാർത്തകൾ എല്ലാവരിലേക്കും ഷെയർ ചെയ്യുക. വീഡിയോ ഡെയിലി അപ്ഡേറ്റ്സുമായിട്ട് നമുക്ക് നാളെ കാണാം. അതുവരേക്കും നന്ദി, നമസ്കാരം.
Chrishal Media എല്ലാ ദിവസവും വാർത്തകളും അറിയിപ്പുകളും ഡെയിലി അപ്ഡേറ്റ്സും ലഭിക്കാൻ ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഫോളോ ചെയ്യുക. നിങ്ങളുടെ ലൈക്കും ഷെയർ നൽകി ഞങ്ങളെ സപ്പോർട്ട് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക.